ചുളിവുകളും സൺടാനും ഒക്കെ മാറി ഫേസ് നല്ല ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇത് അപ്ലൈ ചെയ്യുമ്പം തന്നെ അറിയാം നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് നമ്മുടെ സ്കിന്ന്. അല്ല, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് സമയമെടുത്ത് സ്കിൻ കെയർ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല അല്ലേ? അതേപോലെ തന്നെയാണ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഒരുപാട് സമയമെടുത്ത് സ്കിൻ കെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു face pack തയ്യാറാക്കുന്നത്. ഈ ഒരു ഫേസ് പാക്കിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളികളൊക്കെ മാറ്റി സൺടാനൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ടും ഒരു അടിപൊളി ഫേസ് പാക്കാണ്. 100% നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിൽ, അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇതിങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. ഒരു ഓയിൽ പോലെ തന്നെയാണ് നമുക്ക് ഇത് കിട്ടുക കേട്ടോ.
അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് സ്മൂത്ത് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, മസാജിങ് ഒക്കെ കഴിഞ്ഞു. നിങ്ങൾക്കൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ സോപ്പ് യൂസ് ചെയ്ത് വാഷ് ചെയ്യരുത്. ഒന്നെങ്കിൽ പയറുപൊടി യൂസ് ചെയ്ത് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഹോം മെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഫേസ് വാഷുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, നല്ല റിസൾട്ട് കിട്ടാനായിട്ട്. ഇപ്പം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുമ്പം തന്നെ അറിയാം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട് നമ്മുടെ സ്കിന്ന്. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഫേസ് പാക്കെന്നോ ഓയിലിങ്ങെന്നോ ഒക്കെ നിങ്ങൾക്ക് പറയാം. നല്ല കിടു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഈ കോക്കനട്ട് ഓയിൽ ഞാൻ ഒരു സ്പൂൺ എടുത്ത് വെച്ച് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് ഫേസ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമ്മൾ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ആപ്പിളാണ്. ആപ്പിൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ കൊടുക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമുക്ക് ഈ ഒരു ഫുൾ ആപ്പിൾ വേണ്ട, ഇതിന് പകുതി മതി. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ ആപ്പിൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഏകദേശം ഒരു സ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു ഓയിലിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഞാൻ പയറുപൊടി യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. 100% നമുക്ക് റിസൾട്ട് കിട്ടും. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി, ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.